കോഴിക്കോട് ജില്ലയിൽ payyoli ടൗണിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാറി മണിയൂരാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത്തിയഞ്ച് സെൻറ് സ്ഥലവും ഫോർ ബി എച്ച് കെ വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ ഇരുനില വീടിന് നാല് ബെഡ്റൂമുകൾ, hall, kitchen, sit out, balcony, bathroom എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. പണി പൂർത്തീകരിച്ചു വരുന്ന ഈ വീടിന് കുടിവെള്ള സൗകര്യത്തിനായി കിണറുമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പണിതു വരുന്ന ഈ വീടിന് വളരെ ശാന്തസുന്ദരമായ ഒരു ചുറ്റുപാടാണുള്ളത്. പ്രകൃതിക്ഷോഭങ്ങളൊന്നും ഇതുവരെ ബാധിച്ചിട്ടില്ലാത്ത പ്രദേശമാണിത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ പ്രോപ്പർട്ടിയിലേക്ക് എല്ലാവിധ വലിയ വാഹനങ്ങളും കടന്നു വരുവാനുള്ള വഴി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, പാർക്കിംഗ് ഫെസിലിറ്റിയും ഈ വീടിനുണ്ട്. കോമ്പൗണ്ട് വാളും ഗേറ്റും വെച്ച് സുരക്ഷിതമാക്കിയിട്ടുള്ള ഈ പ്രോപ്പർട്ടിക്ക് തൊട്ടടുത്ത് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, കടകൾ, ബസ് സ്റ്റോപ്പ്, റെയിൽവേ സ്റ്റേഷൻ, വിവിധ മത ആരാധനാലയങ്ങൾ എന്നീ സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്. കോഴിക്കോട് ജില്ലയിൽ payyoli മണിയൂരുള്ള ഈ ഇരുപത്തിയഞ്ച് സെൻറ് സ്ഥലവും ഫോർ ബി എച്ച് കെ വീടും എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കുവാനാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. എങ്കിലും ഈ വില നെഗോഷ്യബിളാണ്. ഈ മനോഹരമായ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാനും നേരിൽ കണ്ട് കാര്യങ്ങൾ അറിയുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ. Plus nine one double nine eight double zero eight double zero double nine.